നമസ്കാരം, ഞാൻ Doctor Bhagya, Q one B health കെയറിലെ ആയുർവേദ ഡോക്ടറാണ്. ക്ലൈമറ്റ് ചേഞ്ച് ഒക്കെ ഉണ്ടാവുന്ന സമയത്ത് എല്ലാവരിലും, അതായത് പ്രായഭേദമന്യേ എല്ലാവരെയും ബുദ്ധിമുട്ടിക്കുന്ന ഒരു കണ്ടീഷനാണ് ചുമയും കഫക്കെട്ടൊക്കെ. ഇപ്പോൾ പ്രത്യേകം നോക്കുകയാണെങ്കിൽ തണുപ്പ് കാലമൊക്കെ തുടങ്ങുന്ന സമയത്തൊക്കെ എല്ലാവരിലും നമ്മൾ കാണാറുണ്ട്. ചിലപ്പോൾ നിങ്ങളൊന്ന് ട്രാവൽ ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ ബസ്സിലിരിക്കുന്ന സമയത്തൊക്കെ കാറ്റൊക്കെ കൂടുതലായിട്ടും തട്ടുന്ന സമയത്ത് നമുക്കൊരു ചുമ വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ചിലപ്പോൾ അത് കുത്തി കുത്തിയുള്ളൊരു ചുമയായിരിക്കും, കഫം ഒന്ന് നന്നായിട്ട് ഇറങ്ങി വരണം എന്നൊന്നുമില്ല, നല്ലൊരു കുത്തി കുത്തി ചുമയാണെങ്കിൽ നമുക്ക് ഭയങ്കര അസ്വസ്ഥതയാണ്. ചിലപ്പോൾ ഒന്ന് വെള്ളം കുടിക്കുകയോ അല്ലെങ്കിൽ ചൂടുള്ള എന്തെങ്കിലും കഴിക്കുകയോ ഒക്കെ ചെയ്യുന്ന സമയത്തായിരിക്കും നമ്മളൊന്ന് ഓക്കെ ആവുന്നത്. അതുവരെ നമ്മളെല്ലാവരും ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ചുമച്ചുകൊണ്ടേയിരിക്കും. അപ്പം ഇങ്ങനെയൊരു ബുദ്ധിമുട്ടൊക്കെ ഒരുപാട് ആളുകളിൽ നമ്മൾ കണ്ടുവരാറുണ്ട്. ചില ആളുകളിൽ നേരെ ഓപ്പോസിറ്റ് ആയിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും, നല്ല രീതിയിൽ കഫം ഉണ്ടായിരിക്കും, അവർ ചുമയ്ക്കും, അവർക്ക് ഭയങ്കര പ്രഷർ കൊടുത്ത് അവർ ചുമയ്ക്കും, അവർക്ക് ഈ ചെസ്റ്റിൻ്റെ ഭാഗത്തു നിന്നൊക്കെ ഭയങ്കര ഒരു പെയിൻ വരുന്നു അല്ലെങ്കിൽ കഞ്ചഷൻ വരുന്നു, ഈ ചുമയുടെ ഭാഗമായിട്ട് നടുവേദന വരുന്ന ആളുകൾ വരെയുണ്ട്. ഇങ്ങനെ ചുമച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ചില ആളുകളിൽ കഫം തുപ്പി വരാറൊക്കെ ഉണ്ട്. എന്നാൽ ചില ആളുകളിൽ ഇങ്ങനെ കഫം വരാതിരിക്കുന്ന സിറ്റുവേഷനും ഉണ്ട്. അപ്പോൾ അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അത് ചിലപ്പോൾ ഇൻഫെക്ഷൻ പോലുള്ള കണ്ടീഷൻസ് ഒക്കെ വരാനും കാരണമാവാറുണ്ട്. അതായത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും ചെസ്റ്റ് ഇൻഫെക്ഷൻ, അല്ലെങ്കിൽ അത് ന്യൂമോണിയ ആയിട്ട് മാറി എന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കാം. അപ്പം കഫക്കെട്ട് എന്നൊക്കെ പറയുന്നത് രണ്ട് രീതിയിൽ വരാം. ഒന്ന് മെയിനായിട്ടും നമ്മൾ നന്നായിട്ട് ചുമക്കുന്ന സമയത്ത് കഫം പുറത്തോട്ട് വരുന്നത്, ചിലപ്പം ചില ആളുകളിൽ ചുമ മാത്രമേ ഉണ്ടായിരിക്കുള്ളൂ, ആ കഫം പുറത്തോട്ട് വരാതെ അവരെ വല്ലാതെ ബുദ്ധിമുട്ടിക്കുന്നൊരു കണ്ടീഷനായിട്ടും കാണാറുണ്ട്. അപ്പോൾ മെയിനായിട്ട് നോക്കുകയാവുന്ന സമയത്ത് നമുക്ക് എന്തെങ്കിലുമൊക്കെ നോർമലി നാച്ചുറലി ആയിട്ടുള്ള എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ഉപയോഗിച്ചിട്ട് നമുക്കത് മാറ്റിയെടുക്കാൻ പറ്റുമോ എന്നുള്ളൊരു ഡൗട്ട്സൊക്കെ എല്ലാവരും ചോദിക്കാറുണ്ട്. അല്ലെങ്കിൽ എപ്പോഴും ഇങ്ങനെ കഫക്കെട്ട് വരുന്ന സമയത്ത് ഡോക്ടറുടെ അടുത്തേക്ക് പോയിട്ട് എന്തെങ്കിലും മെഡിസിൻസ് ഒക്കെ കഴിക്കേണ്ടി വരുമോ? അതായത് ചില ആളുകൾക്ക് ഇങ്ങനെയുള്ള കഫക്കെട്ടിൻ്റെ മെഡിസിൻസ് കഴിക്കുന്ന സമയത്ത് അവർ ഭയങ്കരമായിട്ടുള്ള ക്ഷീണം വരാറുണ്ട്, ഭയങ്കര ബുദ്ധിമുട്ട് വരാറുണ്ട്, ആ മരുന്നെടുത്തു പിന്നെ ഭയങ്കര ഉറക്ക കൂടുതലാണ്, ചിലപ്പം ഭക്ഷണം ഒന്നും കഴിക്കാൻ പറ്റുന്നില്ല, അതിൻ്റെ ഭാഗമായിട്ട് ക്ഷീണം വരാറുണ്ട്. അപ്പം അങ്ങനെയുള്ള ആളുകൾക്ക് കുറച്ചും കൂടി എന്തായിരിക്കും നാച്ചുറൽ ആയിട്ടുള്ള കുറച്ച് റെമഡീസൊക്കെ ഒന്ന് എടുക്കാനായിരിക്കും കൂടുതലായിട്ടും ഇഷ്ടമുണ്ടാവുക. അപ്പം ആയുർവേദത്തിൻ്റെ കേസൊക്കെ നോക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് മെഡിസിൻസ് അവൈലബിൾ ആണ്. ഇപ്പം കർപ്പൂരാതി ചൂർണം അല്ലെങ്കിൽ താലീസപത്രാദി ചൂർണം നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കാം, ഈ ദശമൂല കടുത്രയ കഷായം അല്ലെങ്കിൽ ദശമൂല രസായനം എന്നെല്ലാം നമ്മൾ കേട്ടിട്ടുണ്ടായിരിക്കും, ഏലാഗണാദി കഷായം എന്നൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പം ഇതെല്ലാം തന്നെ നമ്മൾ ഓരോ സിറ്റുവേഷൻ നോക്കിയിട്ട് അല്ലെങ്കിൽ പേഷ്യൻറ്റിൻ്റെ ആ ഒരു പ്രസൻ്റ് ആയിട്ടുള്ള കംപ്ലയിൻറ്റ്സ് നോക്കിയിട്ട്, ഇപ്പോൾ ഡ്രൈ കഫ് ആണോ അല്ലെങ്കിൽ വെറ്റാണോ, അതായത് സ്പൂട്ടം വരുന്നുണ്ടോ, കഫം വരുന്നുണ്ടോ, കഫം വരാത്തതാണോ, അല്ലെങ്കിൽ ആ നോർമലി ആ വ്യക്തി കൂടുതലായിട്ടും ഏതൊരു ശരീരപ്രകൃതിയാണ്, കൂടുതലായിട്ട് അവരുടെ ശരീരത്തിൽ വാതമാണോ പ്രകോപമായി കിടക്കുന്നത് അല്ലെങ്കിൽ കഫമാണോ പ്രകോപമായി കിടക്കുന്നത് എന്നെല്ലാം നോക്കിയിട്ടാണ് ഒരു ആയുർവേദ ഡോക്ടേഴ്സ് എപ്പോഴും മെഡിക്കേഷൻസ് കൊടുക്കുന്നത്. അപ്പോൾ കഫക്കെട്ടിൻ്റെ കേസിലാണെങ്കിലും നിങ്ങളെല്ലാവരും ഈ പറയുന്ന കർപ്പൂരാതി ചൂർണം അല്ലെങ്കിൽ താലീസപത്രം, സിതോപലാദി ചൂർണം ഒക്കെ നമ്മൾ കേട്ടിട്ടുണ്ടായിരിക്കും. ഇതിലെല്ലാം തന്നെ വരുന്നത് ഓൾമോസ്റ്റ് എല്ലാ ഇൻഗ്രീഡിയൻസും നമ്മുടെ ബോഡിയിൽ നല്ലൊരു ആൻറ്റി ഓക്സിഡൻ്റ് ആയിട്ട് വർക്ക് ചെയ്യുന്നതാണ്. അപ്പോൾ നോർമലി നിങ്ങളിപ്പം വീട്ടിൽ നിന്ന് നല്ല കഫക്കെട്ടൊക്കെ വരുന്ന സമയത്ത് പണ്ടുള്ള ആളുകളൊരു ചുക്ക് കഷായം വെച്ച് കഴിക്കുക, അല്ലെങ്കിൽ ചുക്ക് തിപ്പലി വെച്ച് കഷായം വെച്ച് കഴിക്കുക എന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. അപ്പം നോർമലി നമുക്ക് ഇങ്ങനെയുള്ള റെമഡീസൊക്കെ ഉപയോഗിക്കാൻ പറ്റുമോ എല്ലാ കണ്ടീഷനിലും? ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കഫക്കെട്ട് കണ്ടിന്യൂസ് ആയിട്ട് കുറേ കാലമായിട്ട് നിൽക്കുന്നു, പനി വരുന്നു, പനി കുറച്ച് കഴിയുമ്പോൾ നിൽക്കുന്നു, കുറച്ച് ഒരു ടു ഡേയ്സ് ഒക്കെ കഴിയുമ്പോഴത്തേക്ക് വീണ്ടും പനിക്കുന്നു, ഇങ്ങനെയുള്ള കണ്ടീഷനൊക്കെ ആണെങ്കിൽ നമ്മൾ പ്രത്യേകം കെയർ എടുക്കണം. നമ്മൾ ഈ നാച്ചുറൽ റെമഡീസോ അല്ലെങ്കിൽ ഈ ഹോം റെമഡീസും കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട് ഇത് കുറയ്ക്കാൻ വേണ്ടിയിട്ട് നോക്കരുത്. കാരണം ചിലപ്പോൾ അത് നമ്മുടെ ചെസ്റ്റിൽ ലങ്സിലൊക്കെ കഫക്കെട്ട് ആയിട്ട് അത് ഇൻഫെക്ഷൻ ആയിട്ട് ന്യൂമോണിയ പോലുള്ള കണ്ടീഷൻസൊക്കെ വരാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പം അത് അത്രയൊന്നും ആവാൻ നമ്മൾ വെയിറ്റ് ചെയ്ത് നിൽക്കരുത്. അപ്പം നമുക്കൊരു ഇനീഷ്യൽ സ്റ്റേജാണ്, അല്ലെങ്കിൽ ചില ആളുകൾക്ക് പനി വന്ന് കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിയുമ്പോഴേക്കും ഒരു കഫക്കെട്ട് അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഒരു ചുമയൊക്കെ അവർ അലട്ടാറുണ്ട്. അപ്പം അങ്ങനെയുള്ള സ്റ്റേജിലൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, ഇങ്ങനെയുള്ള മെഡിസ് മെഡിസിൻസും കാര്യങ്ങളൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പം അതിൽ കുറച്ച് ഇൻഗ്രീഡിയൻസ് ഉണ്ട്, അല്ലെങ്കിൽ കുറച്ച് നമ്മുടെ നോർമലി വീട്ടിലൊക്കെ കിട്ടുന്ന കുറച്ച് കാര്യങ്ങൾ നമുക്ക് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അതിൽ ഫസ്റ്റ് തന്നെ പറയുന്നത് എന്താണ്, മല്ലിയാണ്. മല്ലി എന്ന് പറയുന്നത് നല്ലൊരു ആൻറ്റി ഓക്സിഡൻ്റ് ആണ്. അതുപോലെ തന്നെ നല്ലൊരു ആൻറ്റി ഇൻഫ്ലമേറ്ററി ഫങ്ഷൻസ് ഉണ്ട്. ഈ ചെസ്റ്റിലൊക്കെ വരുന്ന ഇൻഫ്ലമേഷൻസ് കുറയ്ക്കാൻ അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിൽ വരുന്ന നീർക്കെട്ടുകളൊക്കെ കുറയ്ക്കാനുള്ളൊരു കഴിവ് ഈ മല്ലിക്കുണ്ട്. അപ്പോൾ നിങ്ങൾ മല്ലിയിട്ട് തിളപ്പിച്ച വെള്ളമോ അല്ലെങ്കിൽ മല്ലി കൊണ്ട് നിങ്ങൾക്ക് മറ്റെന്തെങ്കിലും റെമഡീസൊക്കെ അറിയുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് കണ്ടിന്യൂ ചെയ്യുന്നത് കൊണ്ടൊന്നും യാതൊരു കുഴപ്പമില്ല. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഏറ്റവും ബെസ്റ്റായിട്ട് നമ്മുടെ ബോഡിയിലൊക്കെ ഇൻഫ്ലമേഷൻ കുറയ്ക്കുന്നത് മല്ലി ഇട്ടിട്ട് നിങ്ങൾ വെള്ളം തിളപ്പിച്ചിട്ട് ആ വെള്ളം ഒരു ഇളം ചൂടോട് കൂടിയിട്ട് കഴിക്കുക. അപ്പോൾ കഫക്കെട്ടുള്ള ആളുകളൊക്കെ തണുപ്പുള്ള ഭക്ഷണങ്ങൾ മാക്സിമം ഒഴിവാക്കണം. തണുപ്പുള്ള ഭക്ഷണം എന്ന് ഉദ്ദേശിച്ചത് അത് പാനീയമാണ് കൂടുതലായിട്ട് നമുക്ക് എല്ലാവർക്കും ഇഷ്ടമാണ്. അല്ലെങ്കിൽ ചൂട് കാലത്ത് നല്ല ചൂടുള്ള സമയത്ത് പെട്ടെന്ന് പോയിട്ടൊരു തണുപ്പുള്ളതൊക്കെ കഴിക്കുന്ന സമയത്ത് ആളുകളിൽ ബുദ്ധിമുട്ടുണ്ടാവാറുണ്ട്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യാം, തണുപ്പുള്ളത് മാക്സിമം ഒഴിവാക്കുക. അപ്പോൾ അത് തണുപ്പും ചൂടും എന്ന് പറയുന്നത് എന്താണ്, വിരുദ്ധമായിട്ടുള്ളതാണ്. അപ്പോൾ അത് കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കുക. ചൂടുകാലത്താണെങ്കിൽ ഒരിളം ചൂടോട് കൂടിയിട്ട് തന്നെ ഭക്ഷണം കഴിക്കുക, അല്ലെങ്കിൽ വെള്ളം കുടിക്കാനൊക്കെ ശ്രദ്ധിക്കുക. തണുപ്പ് കാലമാവുന്ന സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യുക, മാക്സിമം തണുപ്പുള്ള ഭക്ഷണങ്ങളൊക്കെ ഒഴിവാക്കുക. അതുപോലെ ഈ ഐസ്ക്രീംസൊക്കെ രാത്രി കഴിക്കുന്ന ആളുകളുണ്ടായിരിക്കാം. ഇപ്പം തന്നെ ഇപ്പോൾ തണുപ്പ് ഒരു സീസണാണ് കൂടുതലായിട്ടും. അപ്പോൾ ഈ സമയത്ത് നമ്മൾ കൂടുതലായിട്ടും തണുത്ത ഭക്ഷണങ്ങളൊക്കെ രാത്രി സമയത്ത് കഴിക്കുന്ന സമയത്ത് ഒരു പൊലച്ച നേരത്തൊക്കെ ആയിരിക്കാം നമുക്ക് ഈ ചുമയും ബുദ്ധിമുട്ടൊക്കെ വരുന്നത്. ഇത് നമ്മളിൽ വല്ലാത്തൊരു അസ്വസ്ഥത തന്നെയാണ് ഉണ്ടാക്കുന്നത്. അപ്പം അതൊക്കെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ആയുർവേദത്തിൻ്റെ കേസിൽ നമ്മൾ പറയുന്നത് തണുപ്പുള്ള ഭക്ഷണങ്ങൾ മാക്സിമം ഒഴിവാക്കുക. തൈര് മോരും ഒക്കെ കഴിക്കുന്നുണ്ടെങ്കിൽ തൈര് മാക്സിമം രാത്രി കഴിക്കുന്നതൊക്കെ ഒഴിവാക്കുക. നല്ല കഫക്കെട്ടും ചുമയുള്ള ദിവസങ്ങളിലാണെങ്കിൽ തൈര് കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കുക. മോരാണെങ്കിൽ അത് കാച്ചിയിട്ട് കഴിക്കുക. മോര് മഞ്ഞളിട്ടിട്ട് അത് നന്നായിട്ടൊന്ന് കാച്ചിയിട്ട് എടുക്കുന്നതുകൊണ്ട് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. അത് നിങ്ങൾ എല്ലാ ദിവസവും നിങ്ങളുടെ ഭക്ഷണത്തിലൊക്കെ ഇൻക്ലൂഡ് ചെയ്യുക. പിന്നെ എല്ലാ സമയത്തും അല്ലെങ്കിൽ പാരമ്പര്യമായിട്ട് പാരൻസിനൊക്കെ കുറച്ചൊരു ശ്വാസം മുട്ട്, ആസ്തമ പോലുള്ള കംപ്ലയിൻറ്റ്സ് ഉള്ള ആളുകളാണെങ്കിൽ നമ്മൾ ഇപ്പോഴേ എന്ത് ചെയ്യണം, അതിനുള്ള പ്രിവെൻഷനും കാര്യങ്ങളും നമ്മൾ ചെയ്യണം. കാരണം നമുക്കത് വരാനുള്ള ചാൻസസ് കൂടുതലാണ്. കുറച്ച് തടിയുള്ള ആളുകൾക്കൊക്കെ ആണെങ്കിൽ ഈ ശ്വാസമുട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അവർ ടോട്ടലി അങ്ങ് ക്ഷീണിച്ചു പോകും. അവർക്കൊന്ന് എഴുന്നേറ്റ് നിൽക്കാനോ ഒരുപാട് ബുദ്ധിമുട്ടായിരിക്കും ഉണ്ടാവുന്നത്. അപ്പം ഇങ്ങനെയുള്ള സമയത്തൊക്കെ ഇൻഹേലേഴ്സും കാര്യങ്ങളൊക്കെ അവർ യൂസ് ചെയ്യുന്നുണ്ടാവുക. അപ്പം അങ്ങനെ ഒരു പാരമ്പര്യത്തിലാണ് നമ്മളും വരുന്നതെങ്കിൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് എന്താണ്? വെയിറ്റ് കുറയ്ക്കുക എന്നുള്ളതാണ്. വെയിറ്റ് കുറയ്ക്കുക, പിന്നെ എന്ത് ചെയ്യുക? നോർമലി നമ്മുടെ ഈ ഒരു ബ്രീത്തിങ് എക്സസൈസും കാര്യങ്ങളും ഫോളോ ചെയ്യുക. നമ്മുടെ ഈ ഒരു ട്രാക്റ്റിന്, നമ്മുടെ റെസ്പിറേറ്ററി ട്രാക്റ്റിന് കൊടുക്കേണ്ട എക്സസൈസാണ് ബ്രീത്തിങ് എക്സസൈസ്. അപ്പം അങ്ങനെയുള്ള പ്രാണായാമാസ്, ഒരുപാട് പ്രാണായാമാസ് ഉണ്ട്. അത് നിങ്ങൾ എല്ലാ ദിവസവും ചെയ്യുക. പ്രായമാവും നമ്മുടെ നമുക്ക് ഇപ്പം മുതലാണ് ബുദ്ധിമുട്ടുള്ളത്, ആ ഒരു ടൈം ആവാൻ നിങ്ങൾ നിൽക്കണ്ട. അതായത് നമ്മുടെ ഒരു ഏർലി ഏജിൽ തന്നെ ട്വൻറ്റി ഫൈവ് ഒക്കെ എത്തുമ്പോഴേക്ക് തന്നെ എല്ലാ ദിവസവും പ്രാണായാമാസ് ചെയ്യുക. നമ്മുടെ ആ ഒരു ട്രാക്റ്റിന് എന്ത് ചെയ്യുക? ക്ലിയർ ചെയ്യുക, അതൊന്ന് ക്ലീൻ ചെയ്യുക എന്നുള്ളൊരു ഉദ്ദേശമാണ് ഈ ഒരു പ്രാണായാമം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതൊക്കെ നിങ്ങൾ എല്ലാ ദിവസവും ഫോളോ ചെയ്യും. ഇപ്പം നമ്മൾ യൂട്യൂബൊക്കെ ഒന്ന് തുറന്ന് നോക്കിയാൽ മതി, നമുക്ക് കിട്ടും എങ്ങനെയാണ് ബ്രീത്തിങ് എക്സസൈസ് എന്താണെന്ന് നോക്കുന്ന സമയത്ത് തന്നെ നമുക്കത് മനസ്സിലാവും. അപ്പം എല്ലാ ദിവസവും രാവിലെ ഇതിന് വേണ്ടിയിട്ടൊരു പത്ത് മിനിറ്റ് നിങ്ങൾ സ്പെൻഡ് ചെയ്യുക, കാര്യങ്ങളൊക്കെ ചെയ്യാം. അതുപോലെ തന്നെ മെയിനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് വെള്ളമാണെങ്കിലും എപ്പോഴും ചൂടോട് കൂടി, ഇപ്പോൾ കഫക്കെട്ടുള്ള സമയത്താണെങ്കിലും വെള്ളം നല്ല ഒരു ചൂടോട് കൂടിയിട്ട് തന്നെ കുടിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. ആ വെള്ളത്തിൻ്റെ അകത്തേക്ക് നമുക്കിപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ആൻറ്റി ഓക്സിഡൻസ് എല്ലാം തന്നെ ആഡ് ചെയ്യാം. അപ്പോൾ കുറച്ചും കൂടി നമുക്ക് നല്ലത് ചുക്കും അതുപോലെ തന്നെ മഞ്ഞളും അതുപോലെ കുരുമുളകും ഇതെല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് നമുക്കൊരു കഷായം പോലെയൊക്കെ വെച്ചിട്ട് വീട്ടിൽ കുടിക്കാവുന്നതാണ്. അതിനകത്തേക്ക് വെളുത്തുള്ളിയും ഉള്ളിയും എല്ലാം നമുക്ക് ആഡ് ചെയ്യാം. നമ്മുടെ വീട്ടിൽ കിട്ടുന്ന ആൻറ്റി ഓക്സിഡൻസുകൾ മാക്സിമം നിങ്ങൾക്ക് അതിലിട്ടിട്ട് നിങ്ങൾക്കൊരു കഷായം വെച്ചിട്ട് വീട്ടിൽ തന്നെ കുടിക്കുന്നത് ഒരുപാട് നല്ലതാണ്. പിന്നെ ഫോളോ ചെയ്യാൻ പറ്റുന്നൊരു കാര്യം നസ്യാണ്. നസ്യം എന്ന് പറയുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ മൂക്കിലോട്ട് മരുന്നെടുക്കുന്നതാണ്. അപ്പം ഈ ഒരു നസ്യം നല്ല കഫക്കെട്ടോ അല്ലെങ്കിൽ നല്ല ചുമയും ജലദോഷമുള്ള സമയത്ത് ചെയ്യരുത്. അപ്പം അതിന് മുൻപായിട്ട് പ്രിക്കോഷനാണ്. ഇടയ്ക്കിടയ്ക്ക് വരുന്ന ആളുകളാണെങ്കിൽ എല്ലാ ദിവസവും നസ്യം ചെയ്യുക. അല്ലെങ്കിൽ വീട്ടിലാർക്കെങ്കിലും ആസ്തമയുടെ കംപ്ലൈൻറ്റ് ഉണ്ട്, നമുക്ക് ഇടയ്ക്കിടയ്ക്ക് തുമ്മലോ അലർജിയോ ഒക്കെ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ നസ്യം അണുതൈലം ഉപയോഗിച്ചിട്ടോ ഒക്കെ നസ്യം നിങ്ങളുടെ വീടുകളിൽ നിന്ന് എല്ലാ ദിവസവും ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. അപ്പം അതൊക്കെ കറക്റ്റായിട്ടുള്ളൊരു രീതിയിൽ മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. തോന്നിയ പോലെ അങ്ങോട്ട് നസ്യം ചെയ്യുന്നതൊക്കെ മറ്റുള്ള വിപത്തുകളൊക്കെ ഉണ്ടാക്കും. അപ്പോൾ കറക്റ്റായിട്ട് ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം നിങ്ങൾ എല്ലാ ദിവസവും ഒരു നസ്യം ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. പിന്നെ കൂടുതലായിട്ടുള്ള ഈ എണ്ണ പലഹാരങ്ങൾ അല്ലെ അതുപോലെ തന്നെ എണ്ണക്കടികളൊക്കെ നിങ്ങൾ കഴിവതും കുറയ്ക്കുക. നല്ല കഫക്കെട്ടുള്ള സമയങ്ങളിലാണെങ്കിലും എണ്ണക്കടികളും കാര്യങ്ങളൊക്കെ നിങ്ങൾ മാക്സിമം ഒഴിവാക്കുക. അല്ലാത്ത സമയങ്ങളിലാണെങ്കിൽ അമിതമായിട്ട് കഴിക്കുന്നത് ഒഴിവാക്കുക. എപ്പോഴെങ്കിലുമൊക്കെ നമുക്കൊരു എണ്ണക്കടിയും അല്ലെങ്കിൽ വീടുകളിലൊക്കെ എണ്ണയിൽ വറുത്ത എന്തെങ്കിലുമൊക്കെ പലഹാരമൊന്നും കഴിക്കുന്നതുകൊണ്ട് വലിയ പ്രശ്നമല്ല. നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കാനൊന്നും പറയുന്നില്ല. അമിതമായിട്ട് കഴിക്കുന്ന ശീലം ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കംപ്ലീറ്റ് ഒന്ന് കുറയ്ക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മൾ നമ്മുടെ ഭക്ഷണത്തിൽ എടുക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. കുറച്ചും കൂടി നമ്മുടെ ശരീരത്തിൽ എന്ത് വേണം, പ്രതിരോധം വരണം, ഇമ്മ്യൂൺ ഇമ്മ്യൂണിറ്റി കിട്ടണം. ഈ ഒരു ഇമ്മ്യൂൺ ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യണം, കുറച്ച് വെജിറ്റബിൾസ് ഈ റെഡ് കളേഴ്സിൽ അല്ലെങ്കിൽ നല്ല കളേർഡ് ആയിട്ടുള്ള വെജിറ്റബിൾസ് ഒക്കെ കിട്ടും അല്ലേ, ബ്രൊക്കോളി, അതുപോലെ തന്നെ ഈ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ക്യാപ്സിക്കം, ക്യാപ്സിക്കത്തിൽ തന്നെ നമ്മൾ ഡിഫറെൻറ്റ് കളേഴ്സിൽ ബെൽ പെപ്പേഴ്സ് ഉണ്ട്. അപ്പോൾ അതൊക്കെ എന്ത് ചെയ്യുക, നിങ്ങൾ മാക്സിമം നിങ്ങളുടെ ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. അതുപോലെ തന്നെ തക്കാളിയൊക്കെ ആണെങ്കിൽ നമ്മൾ കറി വെച്ചിട്ട് കുറേ സമയം അത് വഴറ്റിയിട്ടൊക്കെ കഴിക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ ഒഴിവാക്കിയിട്ട് അല്ലാതെ നമ്മൾ കറിയിൽ ആഡ് ചെയ്യുന്നതുകൊണ്ടൊന്നും വലിയ പ്രശ്നമില്ല, അതൊക്കെ നിങ്ങളുടെ ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യുക. അതുപോലെ തന്നെ ഓറഞ്ച്, പേരയ്ക്ക പോലുള്ള ഫ്രൂട്ട്സുകളൊക്കെ കഴിക്കാൻ വേണ്ടിയത് പറയുന്നത് കുറച്ചും കൂടെ നമ്മുടെ പ്രതിരോധ ശക്തി ഒന്ന് എനർജറ്റിക് ആവാൻ വേണ്ടിയിട്ടാണ്. അപ്പം അങ്ങനെയുള്ള ഫുഡുകളൊക്കെ നിങ്ങൾ കഴിക്കുക. പിന്നെ വെയിറ്റുള്ള വ്യക്തികളാണെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കുക, വെയിറ്റ് കുറയ്ക്കുക. വെയിറ്റ് കുറച്ചിട്ടില്ലെങ്കിൽ നമ്മുടെ എല്ലാ ഓർഗൻസിനും ചുറ്റും കൊഴുപ്പടിഞ്ഞു കൂടുന്നുണ്ട്, അത് ആ ഒരു ഓർഗൻസിലോട്ടുള്ളൊരു പ്രഷറായിട്ടാണ് മാറുന്നത്. അപ്പം വെയിറ്റൊക്കെ ഉള്ള വ്യക്തികളാണെങ്കിൽ വെയിറ്റൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ എല്ലാ ദിവസവും ഒരു എക്സസൈസ് ചെയ്യുക, ഒരു അരമണിക്കൂറൊക്കെ എക്സസൈസ് ചെയ്യുക, വെള്ളം നന്നായിട്ട് കുടിക്കുക. അതുപോലെ തന്നെ തുളസി, പനിക്കൂർക്ക, ഇതെല്ലാം നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ വീടുകളിലൊക്കെ എല്ലാ വീടുകളിലും ഉണ്ടായിരിക്കാം തുളസി, അതുപോലെ തന്നെ പനിക്കൂർക്കയൊക്കെ. അപ്പം അങ്ങനെയുള്ള ചെറിയ ചെറിയ റെമഡീസൊക്കെ കുഞ്ഞുങ്ങൾക്ക് കഫക്കെട്ട് വരുന്ന സമയത്താണെങ്കിലും അതൊക്കെ ജസ്റ്റ് ഒന്ന് വഴറ്റിയിട്ട് അതിൻ്റെ നീരൊക്കെ കൊടുക്കുന്നതൊക്കെ നല്ലതാണ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെ നിങ്ങളൊന്ന് ജസ്റ്റ് ഫോളോ ചെയ്ത് നോക്കുക. എന്നിട്ടും ഈ കഫക്കെട്ട് മാറുന്നില്ല, ഈ തുമ്മൽ മാറുന്നില്ല, അലർജി മാറുന്നില്ല എന്നൊക്കെയാണെങ്കിലും മാത്രം നമുക്ക് മെഡിക്കേഷൻസ് ഒക്കെ എടുക്കുക. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കഫക്കെട്ട് വന്നു കഴിഞ്ഞാൽ ഒരുപാട് കാലം കഫക്കെട്ടൊക്കെ നിൽക്കുന്നുണ്ട്, അത് വല്ലാണ്ട് ബുദ്ധിമുട്ടിക്കുന്നു, പനി വന്നു പോയി കളിക്കുന്നു, ഇങ്ങനെയുള്ള സിറ്റുവേഷനൊക്കെ ആണെങ്കിൽ നിങ്ങൾ എന്താണെങ്കിലും ഒരു ഡോക്ടറിൻ്റെ നിർദ്ദേശം എടുക്കണം. കറക്റ്റായിട്ടുള്ള മെഡിക്കേഷൻസൊക്കെ എടുത്ത് അത് കംപ്ലീറ്റ് ആയിട്ട് ക്യൂർ ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പ്രതിരോധങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യേണ്ടതാണ്. അപ്പം നിങ്ങൾക്കും ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുണ്ട്, നിങ്ങൾ കുറേ കാലമായിട്ട് തുമ്മൽ അല്ലെങ്കിൽ അലർജി പ്രശ്നങ്ങളൊക്കെ ആയിട്ട് ഇരിക്കുന്ന ആളുകളൊക്കെ ആണെങ്കിൽ നമുക്കത് കുറച്ചെടുക്കാനുള്ള മാർഗങ്ങളും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പം നിങ്ങൾക്ക് കൺസൾട്ടേഷൻ ആവശ്യമുണ്ടെങ്കിലൊക്കെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമുക്ക് മറ്റൊരു നല്ല ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം. നന്ദി.